നമസ്കാരം. മോട്ടോർ വാഹന വകുപ്പിന്റെ എം പരിവാഹൻ ആപ്പിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ സൈബർ തട്ടിപ്പ് വ്യാപകം. വാഹനങ്ങളുടെ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് AI camera വഴിയോ സ്പീഡ് ക്യാമറ വഴിയോ നേരിട്ടുള്ള വാഹന പരിശോധനയിലോ തയ്യാറെടുക്കപ്പെട്ട ഇ ചലാൻ എന്ന വ്യാജേന മെസ്സേജുകളും വാട്സപ്പ് സന്ദേശങ്ങളും പ്രചരിക്കുകയാണ്. സീറ്റ് ബെൽറ്റും ഹെൽമറ്റുമൊക്കെ ധരിച്ച് വാഹനമോടിച്ചവർക്ക് നിയമം ലംഘിച്ചെന്ന് പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാണ് തട്ടിപ്പ്. പിഴത്തുക അടയ്ക്കാൻ APK file download ചെയ്യാനും ആവശ്യപ്പെടും. എന്നാൽ ഇത്തരത്തിൽ എം പരിവാഹന് APK file ഇല്ലെന്നും പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോർ എന്നിവ വഴി മാത്രമേ പരിവാഹൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനാകൂ എന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ C Nagaraju പറഞ്ഞു. ഒറ്റ നോട്ടത്തിൽ വ്യാജനെ കണ്ടെത്താനാകില്ലെങ്കിലും തട്ടിപ്പ് സന്ദേശത്തിൽ ചലാൻ നമ്പർ 14 അക്കമാണ്. എന്നാൽ യഥാർത്ഥ ചലാനിൽ 19 അക്കമുണ്ട്. ബംഗളൂരു സിറ്റി പോലീസിന്റെ പ്രൊഫൈലുള്ള നമ്പറിൽ നിന്നാണ് കൂടുതൽ തട്ടിപ്പും നടന്നിട്ടുള്ളത്. മാസങ്ങളായി തുടരുന്ന ഈ സൈബർ തട്ടിപ്പിനെതിരെ മോട്ടോർ വാഹന വകുപ്പും പോലീസും സമൂഹ മാധ്യമങ്ങളിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ വകുപ്പ് വാട്സപ്പ് വഴി സന്ദേശം അയക്കാറുണ്ടെങ്കിലും കേരളത്തിൽ ആരംഭിച്ചിട്ടില്ലെന്നും ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പണം അടയ്ക്കാൻ പറയില്ലെന്നും അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ മാസം വകുപ്പിലെ വിവരങ്ങൾ ടെലിഗ്രാം ബോട്ടിലും ചോർന്നിരുന്നു. എന്നാൽ അത് പ്രധാനമന്ത്രിയുടെ ഒരു പരിപാടിയായി പ്രൈവറ്റ് ഏജൻസികൾക്ക് പരസ്യ ആവശ്യത്തിന് ആപ്ലിക്കേഷൻ പ്രോഗ്രാം ഇൻഫോസ് വഴി വിവരം നൽകിയത് വഴി ചോർന്നതാണെന്നാണ് സെർട്ട് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. അന്വേഷണത്തെ തുടർന്ന് ടെലിഗ്രാം ബോട്ട് ബ്ലോക്ക് ചെയ്തിരുന്നു. വാഹനം സംബന്ധിച്ച വ്യക്തി വിവരങ്ങളും ചോർന്നിരുന്നു. എന്നാൽ ഇതുമായി വാട്സപ്പ് തട്ടിപ്പിന് ബന്ധമില്ലെന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറയുന്നത്. തട്ടിപ്പിനെതിരെ അന്വേഷണം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മോട്ടോർ വാഹന വകുപ്പും പോലീസും കുറച്ച് നിർദ്ദേശങ്ങൾ ഇതും സംബന്ധിച്ച് നടത്തിയിരുന്നു. എന്തൊക്കെയാണെന്ന് നോക്കാം. ആരെങ്കിലും വാട്സപ്പിൽ അയച്ചു തരുന്ന ആപ്ലിക്കേഷൻ ഫയൽ ക്ലിക്ക് ചെയ്യരുത്. ഈ ചലാൻ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് മാത്രം വിവരങ്ങൾ സ്വീകരിക്കുക. പിഴ അടയ്ക്കാനുള്ള ഏതെങ്കിലും സന്ദേശം ലഭിച്ചാൽ അത് ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നുള്ളതാണോ എന്ന് ഉറപ്പാക്കുക. ഉപഭോക്തൃ സേവന വിഭാഗവുമായി നേരിട്ട് ബന്ധപ്പെട്ടും ഉറപ്പാക്കാം. വ്യക്തിഗത വിവരങ്ങൾ ഒരിക്കലും ഒരു വ്യാജ സന്ദേശത്തിൽ നൽകരുത്. ഇത്തരത്തിൽ വരുന്ന സന്ദേശം നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ, കാർഡ്, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ എന്നിവ നൽകാൻ ആവശ്യപ്പെട്ടാൽ അത് തട്ടിപ്പാണ്. ഇത്തരം വിവരങ്ങൾ ഔദ്യോഗിക സന്ദേശങ്ങളിൽ ആവശ്യപ്പെടില്ല. ലഭിക്കുന്ന മെസ്സേജ് തട്ടിപ്പാണെന്നും തിരിച്ചറിഞ്ഞാൽ ഉടൻ തന്നെ ഈ ചലാൻ ഉപഭോക്തൃ സേവന വിഭാഗത്തെ അറിയിക്കുക.